ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ ഭവനങ്ങളിലായി ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായ ദേശവാസികൾക്കും അനന്തതയിൽ നിന്നും അവനിയിലേക്ക് അവതരിച്ച് അഖില ലോകവും അവിരാമം പ്രസംഗിക്കപ്പെടുന്ന അഖില ലോകത്തിന്റെ രക്ഷകനായ ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. ഇന്ന് ഉച്ച സമയം മുതൽ ഈ കുടശനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ കടന്നു ചെന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും ഇതര ലഹരി പദാർത്ഥങ്ങൾക്കും എതിരായ ബോധവൽക്കരണ സന്ദേശം സുവിശേഷത്തിലൂന്നി പകർന്നു നൽകി കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ദേശത്തേക്ക് വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രത്യേകാൽ ഇവിടെയുള്ള IPC Bethel Thandanuvila സഭയ്ക്ക് അനുഗ്രഹീതമായ നേതൃത്വം നൽകുന്ന കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ടിജു ജോസ് അവർകൾ, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മാവേലിക്കര ഈസ്റ്റ് സെന്ററിന്റെ വിവിധ ചുമതലകൾ വഹിക്കുന്ന കർത്താവിന്റെ ശ്രേഷ്ഠദാസന്മാർ, എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരേവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു. പ്രിയമുള്ളവരെ, നാം ആയിരിക്കുന്ന വർത്തമാനകാല കേരളത്തിന്റെ മുക്കിലും മൂലയിലേക്കും നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ ഓരോ ദിവസവും നമ്മുടെ വീട്ടുവരാന്തകളിലേക്ക് പറന്നിറങ്ങുന്ന പത്രമാധ്യമങ്ങളിൽ കൂടെ മനസ്സിലാകുന്ന വാർത്തകൾ അധികവും ഹൃദയത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മനുഷ്യൻ അല്പസമയത്തെ സന്തോഷത്തിന് വേണ്ടി, അല്പസമയത്തെ ആഹ്ലാദത്തിന് വേണ്ടി, കൂട്ടുകാരോടൊപ്പം ചിലവഴിക്കുവാൻ വേണ്ടിയൊക്കെ തുടങ്ങുന്ന മദ്യപാനവും ലഹരിയുടെ ഉപയോഗവുമൊക്കെ അവന്റെ ജീവിതത്തെ വല്ലാതെ കാർന്നു തിന്നുകൊണ്ടിരിക്കുമ്പോൾ അനന്തരഫലങ്ങൾ പ്രത്യാഘാതങ്ങളായി ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളിൽ കൂടെ, ശിഥിലമാക്കപ്പെടുന്ന കുടുംബ ബന്ധങ്ങളിൽ കൂടെ, നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന തലമുറകളുടെ ജീവിതാനുഭവങ്ങളിൽ കൂടെയൊക്കെ അത് വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം മുമ്പ് കേട്ടിട്ടില്ലാത്തതുപോലെ ഒരു പക്ഷേ സാക്ഷരതയിലോ സാംസ്കാരിക തനിമയിലോ ഒന്നും ഊറ്റം കൊള്ളുവാൻ കഴിയാത്ത മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ ആ ഒന്നും കേട്ടിട്ടില്ലാത്തതായ വാർത്തകൾ ഓരോ ദിവസവും നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെരുവുകളിൽ ഈയാമ്പാറ്റകളെ പോലെ യുവാക്കൾ മരിച്ചുകൊണ്ടിരിക്കുന്ന, പ്രണയത്തിന്റെ പേരിൽ സ്നേഹത്തിന്റെ പേരിൽ കമിതാക്കൾ ആത്മഹത്യ ചെയ്യപ്പെടുന്ന, പരസ്പരം മണ്ണെണ്ണയൊഴിച്ച് അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന, അപ്പനെ കൊല്ലുന്ന, അമ്മയെ കൊല്ലുന്ന വ്യത്യസ്തമായ നിലവാരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഓരോ ദിവസവും ഉടലെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പ്രിയരെ, മനുഷ്യന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും ഈ 21-ാം നൂറ്റാണ്ടിന്റെ ഉച്ചസ്ഥായിലേക്ക് എത്തുമ്പോൾ വേഗതയെ കരഗതമാക്കുവാൻ പാടുപെടുന്ന, വെമ്പൽ കൊള്ളുന്ന മനുഷ്യന്റെ ജീവിതത്തെ വല്ലാതെ പിന്നോട്ടടിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെയുള്ള ആ സർക്കാരുകൾക്കോ മാറി മാറി ഭരണചക്രം നിർവഹിക്കുന്ന സർക്കാരുകൾക്കോ ഇവിടെയുള്ള നീതിന്യായ വ്യവസ്ഥിതികൾക്കോ കോടതി സംവിധാനങ്ങൾക്കോ നമ്മുടെ ആ ഭാരതീയ ന്യായ സംഹിതയ്ക്കോ ഒന്നും മനുഷ്യനൊരു മാറ്റവും വരുത്തുവാൻ കഴിയുന്നില്ല എന്ന് വർത്തമാനകാല കേരളത്തിന്റെ ചിത്രം നമ്മെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ കുറിച്ച് പറയുന്നത് ഈ വിശാലമായ മഹാപ്രപഞ്ചത്തിലെ അനന്തകോടി ഗാലക്സികളിൽ ഒന്നായി എല്ലാവരും ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ഈ ഭൂമിയിലെ ജീവജാലങ്ങളിൽ സവിശേഷ ബുദ്ധിയുള്ള ശ്രേഷ്ഠമായ ചിന്താശേഷിയുള്ള മനുഷ്യൻ വല്ലാത്ത പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ചുറ്റുമുള്ള ഈ മഹാപ്രപഞ്ചത്തിലെ ആ പ്രകൃതിയെക്കുറിച്ച്, അതിന്റെ തനതായ വളർച്ചയെക്കുറിച്ച്, പ്രകൃതി ശക്തിയെക്കുറിച്ച് ഏത് വിധത്തിലും അതിനെ കീഴടക്കുവാനും അതിനെ മനസ്സിലാക്കുവാനും മറ്റ് ജീവികളിൽ നിന്ന് മനുഷ്യനെ വേർതിരിക്കുന്നത് അവന് ചിന്തിക്കുവാനുള്ള ശേഷിയാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. മനുഷ്യൻ ഉൾക്കൊള്ളുന്ന തന്റെ ചുറ്റുപാടുകളെ കുറിച്ച് അറിയാനുള്ള അവന്റെ അടങ്ങാത്ത ജിജ്ഞാസ, അവന്റെ അടങ്ങാത്ത അഭിനിവേശം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ പ്രതിഭാസങ്ങളെ ചികഞ്ഞു ചെന്ന് അതിനെ കീഴടക്കി ചന്ദ്രോപരിതലത്തിലേക്ക്, ചൊവ്വയിലേക്ക്, ശൂന്യാകാശങ്ങളിലേക്ക് ഒക്കെ ചീറിപ്പാഞ്ഞ് ചെന്ന് കയറുന്ന ഒരു നിലവാരത്തിലേക്ക് മനുഷ്യനെ എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനന്തകോടി വിശാലമായി നീണ്ടു പരന്നു കിടക്കുന്ന ഈ പ്രപഞ്ചത്തെ കൈപ്പിടിയിലേക്ക് ഒതുക്കുവാനുള്ള മനുഷ്യന്റെ അഭിനിവേശം അവനെ പലവിധമായ കണ്ടുപിടുത്തങ്ങൾ, പലവിധമായ പര്യവേഷണങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അതേ പ്രിയരെ, മനുഷ്യനെ കുറിച്ച് പറയുന്ന വ്യത്യസ്തമായ സിദ്ധാന്തങ്ങൾ ഇവിടെ ഉടലെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തം ചാൾസ് ഡാർവിൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞന്റെ പരിണാമ സിദ്ധാന്തമാണ്. അതിങ്ങനെയാണ് പറയുന്നത്: മനുഷ്യൻ കാലാകാലങ്ങളായി പ്രത്യേകമായ ആ സൂക്ഷ്മജീവികളിൽ കൂടെ ഇങ്ങനെ വളർന്ന് വളർന്ന് പരിണാമം സംഭവിച്ച് കുരങ്ങന്മാരായി, ആൾക്കുരങ്ങന്മാരായി അവന്റെ ബുദ്ധിവികാസം പ്രാപിച്ച് അവൻ കാലങ്ങൾ കൊണ്ട് ചിന്താശേഷിയുള്ള മനുഷ്യനായി മാറ്റപ്പെട്ടു എന്നാണ് ആ സിദ്ധാന്തം പഠിപ്പിക്കുന്നത്. ആ സിദ്ധാന്തം പലരും തിരിച്ചും മറിച്ചും പഠിക്കുകയും അതിനെ എതിർക്കുകയും അതിനെ ഉയർത്തിക്കാണിക്കുകയും മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കാം പ്രിയമുള്ളവരെ, എന്റെ പൂർവികൻ കൊരങ്ങനാണെന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്റെ ശബ്ദപരിധിക്കകത്ത് ശ്രദ്ധിക്കുന്ന ആരും അത് ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ കൊരങ്ങനെ പോലെ നടക്കാൻ, കൊരങ്ങനെ പോലെ ചിന്തിക്കാൻ, കൊരങ്ങനെ പോലെ മരഞ്ചാടി നടക്കാൻ, ആക്രോശിക്കാൻ, ആക്രമിക്കാൻ ഒക്കെ കാണിക്കുന്ന വ്യഗ്രത കാണുമ്പോ ഇത് സത്യമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ചോദിക്കട്ടെ, അങ്ങനെ കൊരങ്ങനാകാനുള്ള മനുഷ്യന്റെ അടങ്ങാത്ത അഭിനിവേശമാണ് അവനെ ലഹരിയുടെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മുക്കാച്ചക്കരത്തിന്റെ ലഹരി സിരകളിലേക്ക് കുത്തിക്കയറ്റിയിട്ട്, അല്ലെങ്കിൽ ബിവറേജിൽ മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടിയ പണം കൊണ്ട് ഈ മദ്യം വാങ്ങി അത് കുടിച്ച് നാലുകാലിൽ ചാഞ്ചാടി മത്തനെ പോലെ നടക്കുന്ന മനുഷ്യ, നീ കൊരങ്ങനെ പോലും ലജ്ജിപ്പിക്കുന്ന നിലവാരത്തിലാണ് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തം യാതൊരുവിധമായ എതിർ സിദ്ധാന്തം കൂടാതെ, ആന്റി തീസിസ് കൂടാതെ അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. എന്തിനാ സ്നേഹിത, ചിന്തിക്കാൻ ശേഷിയുള്ള അല്ലെങ്കിൽ ചരിക്കാൻ ശേഷിയുള്ള മറ്റുള്ളവരുമായി ചേർന്ന് സംഘം ചേർന്ന് ജീവിതം ആരംഭിച്ച് പരസ്പരം അതിജീവനത്തിന്റെ പരസ്പരം സഹകരിച്ച് കൂട്ടമായി സർവശക്തനായ ദൈവം തമ്പുരാൻ ഈ ഭൂമിയിൽ മനുഷ്യന് വേണ്ടി നൽകി തന്നിരിക്കുന്ന ഈ സകല നന്മകളും ഈ അനുഗ്രഹങ്ങളും അനുഭവിച്ച് കുടുംബത്തോട് ചേർന്ന്, മക്കളോട് ചേർന്ന്, അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിന്റെ മാസ്മരികത മനോഹാരിത നുകർന്നുകൊണ്ട് ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ എന്തിനാ ലഹരിയുടെ അടിമത്തത്തിലേക്ക് പോയിക്കൊണ്ട് അപ്പനെ കൊല്ലുന്ന മക്കളായി, മക്കളെ കൊല്ലുന്ന അമ്മയപ്പന്മാരായി തകരപ്പെടുന്ന കുടുംബ ബന്ധങ്ങളുടെ ആഴമേറിയ അനുഭവങ്ങൾ ഓരോ ദിവസവും നമ്മൾ കാണുമ്പോൾ പ്രിയമുള്ളവരെ, ശാസ്ത്രങ്ങൾ ഇവിടെ പിറവി കൊണ്ടത്, ഇവിടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉച്ചസ്ഥായിലേക്ക് ഉയരപ്പെട്ടത് എന്തിനാണ്? മനുഷ്യന്റെ സുഖത്തിന് വേണ്ടിയാണ്, മനുഷ്യന്റെ സൗകര്യത്തിന് വേണ്ടിയാണ്, മനുഷ്യന്റെ വേഗതയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ മനുഷ്യന്റെ സുഖ സൗകര്യത്തിന് വേണ്ടി, മനുഷ്യന്റെ ജീവിതത്തിന് വേണ്ടി, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഉതകേണ്ടതായ ഈ സാങ്കേതിക വിദ്യകൾ ഇന്ന് മനുഷ്യനെ തകർത്തു കളയുവാൻ, മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയാത്ത വിധത്തിൽ മൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, സമൂഹമായി മറ്റുള്ളവർക്ക് ഭക്ഷ്യോൽപാദനം നടത്തി, മറ്റുള്ളവരെ സ്നേഹിച്ച്, മറ്റുള്ളവരെ ചേർത്ത് പിടിച്ച് അവരുടെ നന്മയിൽ സന്തോഷിച്ച് ചരിക്കേണ്ട, ചലിക്കേണ്ട, ജീവിക്കേണ്ട മനുഷ്യൻ എവിടെയോ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നിപതിച്ചുകൊണ്ട് ജീവിതം വല്ലാതെ ഹോമിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കേണ്ട പ്രിയപ്പെട്ടവരെ, എവിടെയോ നമ്മുടെ യൗവനക്കാർക്ക് പരാജയം പറ്റിയിരിക്കുന്നു. എവിടെയോ നമ്മുടെ ജീവിതങ്ങൾക്ക് പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വയലാർ രാമവർമ്മ എന്ന് പറയുന്ന മഹാനായ കവിവര്യൻ എഴുതിയ അശ്വമേധം എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. അതിപ്രകാരമാണ് പറയുന്നത്: ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിന് സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. അതേ, ഈ കാലഘട്ടത്തിന്റെ മനുഷ്യന്റെ വിജയക്കുതിപ്പിനെ കണ്ടുകൊണ്ട് മനുഷ്യരുടെ വിജയക്കുതിപ്പ് സടകുടഞ്ഞെഴുന്നേറ്റുന്ന സിംഹത്തെ പോലെ കുതിച്ചു പായുന്ന അശ്വത്തെ കുതിരയെ പോലെ പാഞ്ഞു നടക്കുന്ന മനുഷ്യന്റെ വികാര വിചാരങ്ങളെ കണ്ടുകൊണ്ട് ആ മഹത്തായ കവിവര്യൻ എഴുതിയ കവിതാശകലമാണിത്. എന്നാൽ കുതിരയെ പോലെ ചാടിച്ചാടി പോകേണ്ട മനുഷ്യൻ ആ കുരങ്ങിനെ പോലെ വല്ലാതെ ചാഞ്ചാടി നടക്കുന്ന, വല്ലാതെ പല്ലിളിച്ച് കാണിക്കുന്ന, കോക്കറി കാണിക്കുന്ന, ആക്രമിക്കുന്ന, കൊല്ലുന്ന, പീഡിപ്പിക്കുന്ന, ജയിലറകൾ നിറയ്ക്കുന്ന അക്രമവാസനയുള്ള മൃഗങ്ങളെ പോലെ വല്ലാതെ ബാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ ശ്രേഷ്ഠത എവിടെ? വിവേകത്തിന്റെ ശ്രേഷ്ഠത എവിടെ? വിവരത്തിന്റെ ശ്രേഷ്ഠത എവിടെ? മുൻപെങ്ങുമില്ലാത്തതുപോലെ കൊലപാതകവും ആത്മഹത്യയും ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എത്രയെത്ര മണിമാളികകളുണ്ട്, എത്രയെത്ര വീടുകളുണ്ട്, എത്രയെത്ര സൗധങ്ങളുണ്ട്. UK-യിലും അമേരിക്കയിലും മറ്റ് വിദേശ രാജ്യങ്ങളും പഠിക്കുന്ന തലമുറകളുണ്ട്. പക്ഷേ വീടുകൾക്കകത്ത് സമാധാനമില്ലല്ലോ. എന്റെ ഇതിന്റെ വീട്ടിന്റെ അകത്ത് എന്താ സമാധാനമില്ലാത്തത്, സ്വസ്ഥതയില്ലാത്തത്? സന്തോഷത്തോടെ ഒരു വറ്റ് കഞ്ഞി കുടിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ എവിടെയോ പോയിപ്പോയില്ലേ? ചോദിക്കട്ടെ പ്രിയരെ, ജീവിതത്തിന്റെ സങ്കീർണമായ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാൻ മനുഷ്യനെത്തപ്പെട്ടത് ലഹരിക്കടിമകളായി തീർന്നുകൊണ്ടാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ? ഇതിനൊക്കെ ഒരു വ്യത്യാസം വേണ്ടേ? കുറ്റമുണ്ട് മനുഷ്യന്. കുറ്റങ്ങളിലേക്ക് മനുഷ്യനെ വലിച്ചു കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ലഹരിയുടെ അടിമത്തത്തിലേക്ക്, ആക്രമണത്തിലേക്ക്, അരാജകത്വത്തിലേക്ക്, വല്ലാത്ത ചിന്തകളിലേക്ക് മനുഷ്യനെ വലിച്ചു കൊണ്ടുപോകുന്നത് നമ്മൾ പറഞ്ഞു സത്യമാണ്, ലഹരിയാണെന്ന് പറഞ്ഞു, ജീവിതത്തിന്റെ അസമാധാനമാണെന്ന് പറഞ്ഞു, അസന്തുഷ്ടിയാണെന്ന് പറഞ്ഞു, സങ്കീർണമായ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതിന്റെയൊക്കെ പിന്നിൽ മനുഷ്യനെ ആ പുറകോട്ട് വലിക്കുന്ന, മനുഷ്യനെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ചേതോവികാരം എന്ന് പറയുന്നത് പാപമാണെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ഓരോ തെറ്റുകൾ കാണുമ്പോഴും ഓരോ കുറ്റങ്ങൾ കാണുമ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, കുറ്റത്തിന് ശിക്ഷ കൊടുക്കണം. അതേ, കുറ്റത്തിന് ശിക്ഷ കൊടുത്താൽ ഈ പ്രശ്നത്തിന് പരിഹാരമാണ്. തലവെട്ടിയാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടോ? കൈവെട്ടിയാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടോ? കാല് വെട്ടിയാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടോ? കൊന്നതിന് പകരം ജീവനെടുത്താൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടോ? ശിക്ഷ എന്നത് കുറ്റങ്ങളുടെ നേരെ തിരിച്ചു വച്ചിരിക്കുന്ന ഒരായുധം മാത്രമാണ്. അല്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഈ കാലഘട്ടത്തിൽ കൊടുക്കുന്ന ശിക്ഷകൾ മനുഷ്യന്റെ മാറ്റത്തിന് പര്യാപ്തമായി മാറിയേനെ. 12 വർഷങ്ങൾ, 14 വർഷങ്ങൾ, 7 വർഷങ്ങൾ, 3 വർഷങ്ങൾ ഒക്കെ ജയിലിലിട്ടവർ തിരിച്ചു വരുമ്പോ പിന്നെയും കൊല്ലുമെന്ന് പറയുകയാ. തെളിവുണ്ടോ? തെളിവുണ്ട്. പാലക്കാട്ട് ചെന്താമര ഒരാളെ കൊന്നു, ജയിലിൽ പോയി, ജാമ്യം കിട്ടി, ജാമ്യവ്യവസ്ഥ ലംഘിച്ച് തന്റെ നാട്ടിൽ വന്നു. അയൽക്കാരായ രണ്ടുപേരെ വീട്ടിനകത്ത് കയറി വെട്ടിക്കൊന്നു. തീർന്നില്ല, പിന്നെയും പറഞ്ഞു എനിക്ക് അടങ്ങാത്ത പകയാണ്. അപ്പോൾ ജയിലറയ്ക്കകത്തിട്ടാൽ മനുഷ്യന്റെ തെറ്റിന് പരിഹാരമുണ്ടെങ്കിൽ, മനുഷ്യന് മാറ്റമുണ്ടെങ്കിൽ ജയിലറകൾ നിറച്ചത് കൊണ്ട് ഇവിടെ ഈ കുറ്റവാസനയെല്ലാം അസ്തമിച്ചു മാറിപ്പോയേനെ. ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി തന്റെ പ്രാണനായകനായ, തന്റെ പ്രാണനാഥനായ, തന്നെ സ്നേഹിച്ച പ്രേമത്തിന്റെ അടിമയെന്ന് കോടതി പ്രഖ്യാപിച്ച ഷാരോണിന് ആ ലഹരി കലർത്തിയ ജ്യൂസ് കൊടുത്ത് അവനെ കൊന്നു. ചില നാളുകൾ ജയിലിൽ കിടന്നു. വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോഴും അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എന്റെ 38 വയസ്സാകുമ്പോ ഞാൻ ജയിലിന് പുറത്തു വരും, പിന്നെ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാമല്ലോ. അപ്പൊ കുറ്റത്തിന് ശിക്ഷ കൊടുത്താൽ മനുഷ്യന് മാറ്റം വരുമെന്ന് പറയുന്നത് അതൊരു തെറ്റായ ചിന്തയാണ്. എന്നാൽ നേരായ വഴിയിൽ നിന്ന് ഒരുവൻ മാറിപ്പോയാൽ അവന് ശിക്ഷ കൊടുക്കുന്നതിന് പകരം അവനിൽ രൂഢമൂലമായിരിക്കുന്ന കുറ്റവാസനയെ വേരോട് പറിച്ചെറിയപ്പെടുക എന്നതാണ് യഥാർത്ഥമായ വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ ഒരുത്തന്റെ ഹൃദയത്തിന്റെ അകത്ത് വല്ലാതെ ബാധിക്കപ്പെട്ടിരിക്കുന്ന ഈ കുറ്റവാസനയെ, ഈ പാപപ്രവൃത്തിയെ മാറ്റിക്കളയാൻ ഈ ലോകത്തിന്റെ നീതിന്യായ വ്യവസ്ഥകൾക്ക്, ഈ ലോകത്തിന്റെ ശിക്ഷാ നടപടികൾക്ക്, വധശിക്ഷകൾക്ക് ഒന്നും കഴിയാതെ ഇരിക്കുമ്പോൾ അവിടെയാണ് ഞങ്ങളെ പോലെയുള്ള സുവിശേഷകന്മാരുടെ പ്രസംഗത്തിന്റെ പ്രസക്തമായ ഭാഗം അവിടെയാണ് കിടക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മനുഷ്യന്റെ പാപത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ആവശ്യമാണ്. മനുഷ്യൻ പാപിയാണെന്നുള്ളതും പാപം കൊണ്ടാണ് അവൻ ഈ തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഈ പാപമാണ് മനുഷ്യനിൽ കുറ്റവാസന ഉണ്ടാക്കുന്നതെന്നും പാപത്തിന്റെ പരിണിത ഫലം മരണമാണെന്നും മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ യാഗങ്ങൾ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് പഴയ നിയമ വ്യവസ്ഥിതികൾ പഠിപ്പിച്ചപ്പോൾ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം ലഭിച്ചില്ല. എന്നാൽ യഥാർത്ഥമായ പാപത്തിന്റെ പരിഹാരം മനുഷ്യന് ലഭിക്കേണ്ടത് യാഗങ്ങൾ കൊണ്ടല്ല, കർമ്മമാർഗങ്ങൾ കൊണ്ടല്ല, ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടല്ല, മന്ത്രങ്ങളോ തന്ത്രങ്ങളോ കൊണ്ടല്ല. ഉയർന്ന മലകൾ കയറി, മലമുകളിൽ കയറി അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ മോക്ഷം കിട്ടുമെന്ന് കരുതുന്നത് കൊണ്ടല്ല. മനുഷ്യന്റെ പാപത്തിന്, കുറ്റവാസനയ്ക്ക് മോക്ഷം വരുത്തുവാൻ, മാറ്റം വരുത്തുവാൻ കഴിയുന്നത്, മനുഷ്യന്റെ പാപങ്ങളെ അകറ്റാൻ കഴിയുന്നത് നസറേയനായ യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ കൂടെ മാത്രമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ സുവിശേഷ സന്ദേശത്തിന്റെ പ്രസക്തമായ ഭാഗമെന്ന് പറയുന്നത്.
എന്റെ ആമുഖ ഭാഗത്ത് ഞാൻ ഓർപ്പിച്ചതുപോലെ ഇവിടെയുള്ള ഓരോ സംഹിതകളും ഓരോ വിശ്വാസ പ്രഖ്യാപനങ്ങളും ഓരോ മതഗ്രന്ഥങ്ങളും ഓരോ ഇസങ്ങളും ഓരോ രാഷ്ട്രീയ പാർട്ടികളും മനുഷ്യനെ നന്നാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മദ്യമുണ്ടാക്കരുത്, അത് കുടിക്കരുത്, അത് വിൽക്കരുതെന്ന് പറഞ്ഞ നവോത്ഥാന നായകന്മാർ ഇവിടെയുണ്ട്. ഇവിടെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച വിപ്ലവ വീരന്മാർ ഇവിടെയുണ്ട്. പക്ഷേ മനുഷ്യന്റെ രൂഢമൂലമായ പാപത്തിന്റെ ആസക്തിയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ ഇവയ്ക്കൊന്നും കഴിയാതിരുന്നപ്പോൾ, മനുഷ്യന്റെ പാപങ്ങളകറ്റാൻ പരിഹരിക്കുവാൻ സാധ്യമല്ലാതിരുന്നപ്പോൾ, ഇതാ സർവശക്തനായ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു പ്രഖ്യാപിക്കുകയാണ്, ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം ആയ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം, മനുഷ്യന്റെ കുറ്റവാസനയെ പരിപൂർണമായി മാറ്റിക്കളയുവാൻ യേശു ഈ ഭൂമിയിലേക്ക് അവതരിക്കപ്പെട്ടതാണ് സുവിശേഷത്തിന്റെ സനാതനമായ സന്ദേശം എന്ന് പറയുന്നത്. അതേ പ്രിയരെ, വിശുദ്ധ വേദപുസ്തകത്തിന്റെ സങ്കീർത്തന പുസ്തകം 85-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യ പ്രകാരം പറയുന്നു, ദയയും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. ശ്രേഷ്ഠമായ നാല് സവിശേഷമായ ഗുണങ്ങൾ ഈ വാക്യത്തിനകത്ത് കാണുവാനായിട്ട് കഴിയുകയാണ്. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു എന്ന സനാതനമായ ദൈവത്തിന്റെ പുത്രനെ കുറിച്ചുള്ള ഗുണലക്ഷണങ്ങളാണ്. അതേ സ്നേഹിതരെ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ ആർദ്രത ഇത് യേശു ക്രിസ്തുവിൽ കാണുവാൻ കഴിയുകയാണ്. എങ്ങനെയാണ് മനുഷ്യന്റെ പാപം, ദൈവത്തിന്റെ നീതി, മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം സംഭവിക്കപ്പെട്ടത്? ദൈവത്തിന്റെ നീതി എന്തായിരുന്നു? ദൈവത്തിന്റെ നീതി പാപത്തിന്റെ ശമ്പളം മരണമെന്നുള്ളതാണ്. പാപം ചെയ്തവൻ മരിക്കപ്പെടണം, പാപം ചെയ്തവന് ശിക്ഷയുണ്ട്, അത് മരണശിക്ഷയാണ്. എന്നാൽ ദൈവത്തിന്റെ സ്നേഹമെന്ന് പറയുന്നത്, ദൈവത്തിന്റെ കരുണ എന്ന് പറയുന്നത്, ദൈവത്തിന്റെ സമാധാനം എന്ന് പറയുന്നത് തന്റെ പുത്രനായ ക്രിസ്തുയേശുവിൽ കൂടെ മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷയായ മരണത്തെ നീക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകം റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 21 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തുവിങ്കലെ വിശ്വാസത്താലുള്ള നീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിനുള്ള വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നത്. സ്നേഹിത, പാപപങ്കിലമായ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് കുറ്റവാസനയും അക്രമവാസനയും പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ നീതി മരണമാ ശിക്ഷ മാറ്റിക്കളയുവാൻ സൗജന്യമായി യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനുള്ള നീതീകരണം വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ പറയുന്നു, ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ കർമ്മമാർഗം, പ്രവൃത്തികൾ ചെയ്തത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിന്റെ ജീവിതത്തിന് മാറ്റം വരുത്തുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ വചനം പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് യേശു തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ സർവശക്തനായ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവം തന്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തന്റെ നീതിയെ പ്രദർശിപ്പിക്കുവാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവരെ നീതീകരിക്കുന്നവരുമാകേണ്ടതിന് ഈ കാലത്ത് തന്റെ നീതിയെ പ്രദർശിപ്പാൻ അങ്ങനെ ചെയ്തു. അതേ സ്നേഹിത, പാപപങ്കിലമായ ജീവിതത്തെ മാറ്റിക്കളയുവാൻ ദൈവത്തിന്റെ നീതി യേശു ക്രിസ്തുവിനെ പരസ്യ കോലമായി മനുഷ്യന് വേണ്ടി നിർത്തി എന്നുള്ളതാണ്. അതേ മാന്യ സ്നേഹിത, ദൈവത്തിന്റെ സർവസമ്പൂർണതയും യേശു ക്രിസ്തുവിൽ വസിപ്പാനും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തിരം പാപം ചെയ്ത മനുഷ്യനും പിതാവായ ദൈവവുമായി സമാധാനമുണ്ടാക്കി. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിന്റെ കർമ്മമാർഗങ്ങളിൽ, ജീവിതത്തിന്റെ മേഖലകളിൽ പരാജയപ്പെട്ടവരാണോ? ഈ പാപമംഗലമായ ജീവിതം കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടവരാണോ? ഈ പാപമംഗലമായ ജീവിതം കൊണ്ട്, അനിയന്ത്രിതമായ ഭോഗാസക്തി കൊണ്ട്, ലഹരിയുടെ അടിമത്തം കൊണ്ട് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, തകർന്ന കുടുംബ ബന്ധങ്ങൾ, തലമുറകൾ വല്ലാതെ പോയിരിക്കുന്നു, എന്നെ രക്ഷിപ്പാൻ ആരുമില്ല, എനിക്കിനി മുന്നോട്ട് പോകുവാൻ ഒരു വഴിയുമില്ല, എന്റെ ജീവിതം പരാജയത്തിലാണ്, എന്റെ കുടുംബം തകർച്ചയിലാണ്, എന്റെ അവസ്ഥ വല്ലാത്ത ഗതികേടിലാണ് എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, സ്നേഹിത, സർവശക്തനായ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്ന യേശു ക്രിസ്തുവിൽ കൂടെ നിന്റെയും എന്റെയും പാപത്തിന് പരിഹാരമുണ്ട്. എവിടെയാണ് യേശു സമാധാനമായി മനുഷ്യന് വേണ്ടി നിന്നത്? ഇന്നേക്ക് 2000 പരം വർഷങ്ങൾക്ക് മുൻപ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തെ ശിരസിൽ വഹിക്കുവാൻ ഇവരിൽ യാതൊരു കുറ്റവും കാണുന്നില്ല എന്ന് ലോക കോടതികൾ വിധിച്ചിട്ട് പീലാത്തോസ് എന്ന് പറയുന്ന ഗവർണർ വിധിച്ചു കളഞ്ഞിട്ടും മരണത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ക്രിസ്തു രണ്ട് കള്ളന്മാർക്ക് നടുവിൽ, രണ്ട് കള്ളന്മാർക്ക് മരത്തിൽ ക്രൂശിക്കപ്പെട്ടവനായി, കരങ്ങളിലും കാലുകളിലും ആണിയടിക്കപ്പെട്ടവനായി, വിലാപ്പുറം കുത്തി തുറക്കപ്പെട്ടവനായി, രക്തം ചിന്തപ്പെട്ടവനായി, സകല മാനവകുലത്തിന്റെയും പാപത്തെ തന്റെ ശരീരത്തിൽ, തന്റെ ജഡത്തിൽ വഹിച്ചുകൊണ്ട് എനിക്കും നിനക്കും വേണ്ടി സൗജന്യമായി ലഭ്യമാകാനുള്ള ഈ നീതിയെ നൽകിത്തരുവാൻ തക്കവണ്ണം ഞാൻ ഓർപ്പിച്ചില്ലേ, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. അതേ സ്നേഹിത, ദൈവത്തിന്റെ നീതി, പാപത്തിന്റെ ശമ്പളം മരണമെന്നുള്ളതായിരുന്നെങ്കിൽ ദൈവത്തിന്റെ സമാധാനം ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൽ കൂടെ അവൻ പ്രദർശിപ്പിച്ചു. നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങളെ അവൻ പൊറുത്തുകൊണ്ട് യേശു ക്രിസ്തു മൂലം സൗജന്യമായി നീതീകരിക്കേണ്ടതിന് തന്റെ ഓമനക്കുമാരനെ അവൻ പരസ്യക്കാഴ്ചയായി കാൽവരി കുരിശിൽ നിർത്തുവാനിടയായി. ആര് യേശുവിന്റെ ആ ക്രൂശിലേക്ക് എത്തപ്പെടുന്നു? ആര് യേശുവിന്റെ ആ ക്രൂശിലേക്ക് മുഖമുയർത്തി തല ഉയർത്തി നോക്കുന്നു? വചനം പറയുന്നു, ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. ആ ദൈവങ്ങൾ ഒരുപാട് വന്നു മറഞ്ഞുപോയി. അനേക വിപ്ലവീരന്മാർ വന്നു മറഞ്ഞുപോയി. അനേക നവോത്ഥാന നായകന്മാർ, നവീകരണ നായകന്മാർ വന്നു മറഞ്ഞുപോയി. കാലയവനികൾക്കുള്ളിൽ അവർ ഒരു ഓർമ്മ മാത്രമായി അവശേഷിച്ചപ്പോൾ ഇതാ കാൽവരി കൊലക്കളത്തിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി തകർക്കപ്പെട്ട് തോളിൽ തലചായിച്ച് മരിച്ച് സർവവും നിവൃത്തിയായി എന്ന് പ്രഖ്യാപിച്ച ക്രിസ്തുനാഥൻ റോമൻ നിയമങ്ങളെ പൊട്ടിച്ചുകൊണ്ട്, റോമൻ മുദ്രകളെ പൊട്ടിച്ചുകൊണ്ട്, കല്ലറയെ ഭേദിച്ചുകൊണ്ട് മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗാദി സ്വർഗത്തിൽ എന്റെയും നിന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി ദൈവത്തിന്റെ വലതുഭാഗത്ത് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേ സ്നേഹിത, എല്ലാം പരാജയപ്പെട്ടോ? എല്ലാ യാത്രകളും പരാജയപ്പെട്ടോ? എല്ലാ പ്രാർത്ഥനകളും വഴിമുട്ടിയോ? എല്ലാ പണവും നഷ്ടപ്പെട്ടോ? ഇനി കരയാൻ കണ്ണുനീർ ബാക്കിയില്ലാത്ത, ഇനി കരഞ്ഞാൽ ചോര വരുമെന്ന് ചിന്തിക്കുന്ന, ഇനി പ്രയാസങ്ങൾ എന്റെ ജീവിതത്തിൽ അധികമായി ഉയരുന്നു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും, മണിമാളികകളുണ്ട്, സൗധങ്ങളുണ്ട്, മനോഹരമായ കെട്ടിടങ്ങളുണ്ട്, കാറുണ്ട്, മക്കൾ അനുഗ്രഹിക്കപ്പെട്ടു, പക്ഷേ സമാധാനമില്ല. മക്കളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. മക്കൾ എത്ര പേർ അച്ഛാ എന്ന് വിളിച്ചിട്ട്, അപ്പ എന്ന് വിളിച്ചിട്ട്, അമ്മയെന്ന് വിളിച്ചിട്ട് എത്ര വർഷങ്ങൾ മാസങ്ങളായിരിക്കുന്നു. എത്ര കരഞ്ഞു, എത്ര വേദനിച്ചു, എത്ര നിരാശപ്പെട്ടു. ചോദിക്കട്ടെ, ഒരു മാറ്റം ആവശ്യമല്ലേ? നമ്മുടെ ഈ സമൂഹത്തിനൊരു മാറ്റം വേണ്ടേ? അല്ല എന്റെ കുടുംബത്തിനൊരു മാറ്റം വേണ്ടേ? അല്ല എന്റെ വ്യക്തിപരമായ ജീവിതത്തിന് ഒരു മാറ്റം വേണ്ടേ? യേശുവിന് നിന്നെ സഹായിക്കാൻ കഴിയും കേട്ടോ. യേശുവിന് നിന്നെ മാറ്റിമറിക്കാൻ കഴിയും. നിന്റെ പാപത്തിന്റെ വാസനയെ, കുറ്റവാസനയെ, പാപത്തിന്റെ ആ കരാളഹസ്തത്തിൽ നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരാൻ, മോക്ഷം നൽകാൻ, രക്ഷ നൽകാൻ യേശു മതിയായ ദൈവമാണ്. ആര് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി മരണത്തിൽ വിശ്വസിക്കുന്നുണ്ട്? ആര് യേശു ക്രിസ്തുവിന്റെ മരണത്തിൽ വിശ്വസിച്ചവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നുണ്ട്? അവന് രക്ഷ പ്രാപിക്കാൻ കഴിയുമെന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുക. അതേ സ്നേഹിത, താങ്കൾക്ക് രക്ഷ പ്രാപിക്കാം. ഓ hallelujah, hallelujah.
ഹല്ലേലൂയ. താങ്കളുടെ ജീവിതത്തിന് മാറ്റം വരുത്താൻ ഈ തണ്ടാരുള ദേശത്ത് ഈ ശബ്ദപരിധിക്കകത്ത് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിതർക്ക് യേശുവിന്റെ സ്നേഹത്തെ ഞങ്ങൾ പകരുമ്പോൾ, ഒരു കാലത്ത് തകർച്ചയുടെ പടുകുഴിക്കകത്ത്, പാപത്തിന്റെ ചേറ്റുകണ്ടത്തിനകത്ത് അപ്പനും അമ്മയ്ക്കും കൊള്ളാത്തവനായി, നാട്ടുകാർക്ക് കൊള്ളാത്തവനായി, സമൂഹത്തിന് കൊള്ളാത്തവനായി ജീവിച്ച ഞങ്ങളിൽ പലരെയും മാറ്റിമറിച്ചത് നല്ലൊരു മകനാകാൻ, നല്ലൊരു അപ്പനാകാൻ, നല്ലൊരു സഹോദരനാകാൻ, നല്ലൊരു സഹോദരിയാകാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് അത് ഈ ലോകത്തിലെ ഏതെങ്കിലും വിഷയങ്ങളല്ല, അത് ഈ ലോകത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളല്ല. പല രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി ആകാശത്തേക്ക് മുട്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് ഇതിൽ കൂടെയാണ് നിങ്ങൾക്ക് വിമോചനമുള്ളത്, ഇതിൽ കൂടെയാണ് നിങ്ങൾക്ക് മാറ്റമുള്ളത്, ഇതിൽ കൂടെ സമൂഹത്തിന് വ്യത്യാസം വരുത്തുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ജീവിത സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇവയ്ക്കൊന്നും ഞങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നൽകാൻ കഴിയാതിരുന്നപ്പോൾ രക്തസാക്ഷികളെ മാത്രം ഉണ്ടാക്കി രക്തസാക്ഷികളുടെ രക്തത്തിൽ ചവിട്ടി നേതാക്കന്മാർ രാജാക്കന്മാരായി മാറപ്പെട്ടപ്പോൾ, പ്രിയരെ, തന്റെ അവസാനത്തുള്ളി രക്തം വരെയും മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി കാൽവറിയുടെ കൊലക്കളത്തിൽ ഊറ്റി നൽകി. ആരാ രക്തത്തിൽ വിശ്വസിക്കുന്നു, ആരാ കാൽവറി മരണത്തിൽ വിശ്വസിക്കുന്നു, അവന് പരിപൂർണമായ രക്ഷ നൽകാൻ, അവന് പരിപൂർണമായ മാനസാന്തരം നൽകുവാൻ. ഇതൊരു മതപ്രസംഗമല്ല, ഇതൊരു മതമാറ്റത്തിന്റെ പ്രസംഗമല്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നത് അതുകൊണ്ടാണ്. ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല, ഞാൻ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അതേ യേശുവിന്റെ നാമം മാത്രമാണ്. മതം മാറണ്ട, പേര് മാറണ്ട, ആരുടെയും പ്രലോഭനത്തിൽ വീഴണ്ട, ആരുടെയും പ്രകോപനത്തിൽ വീഴണ്ട. ഹൃദയം കൊടുക്കാൻ മനസ്സുണ്ടോ? നിനക്ക് മനസ്സുണ്ടെങ്കിൽ, ഹൃദയം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, യേശുവിൽ കൂടെയുള്ള രക്ഷ ആവശ്യമെന്ന് പൂർണ്ണബോധ്യമുണ്ടെങ്കിൽ, ഞങ്ങളിവിടെ പാടുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ യേശുവിന് വേണ്ടി ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? ഹല്ലേലൂയ. യേശുവിന് വേണ്ടി ഹൃദയത്തെ ഒന്ന് പകർന്നു കൊടുക്കാമോ? എന്റെ പാപത്തെ, പാപമംഗലമായ ജീവിതത്തെ, ഭോഗാസക്തിയെ, കാമാസക്തിയെ, മദ്യപാന ആസക്തിയെ ഒന്ന് തള്ളിക്കളയാൻ, ആ പാപത്തോട് ഒന്ന് പോരാടാൻ, പാപത്തോട് സന്ധിയില്ലാത്ത ഒരു സമരം പ്രഖ്യാപിക്കാൻ മനസ്സുണ്ടെങ്കിൽ സ്നേഹിത, ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ കഴിയും, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തതുപോലെ ഉള്ളൊരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയും. ഇവിടെ ഒരു പാട്ടിന്റെ ഈരടികൾ പാടുമ്പോ ആ പാട്ടിന്റെ ഈരടികൾ എങ്ങനെയാ പറയുന്നത്? നിന്റെ പാപത്തെ എല്ലാം തള്ളിക്കളയുക, കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നീ ഒന്ന് നോക്കുക.